ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രപഞ്ചശില്പിയായ ദൈവം തൻ്റെ ആർദ്ര കരുണയിൽ മനുഷ്യനോടിടപെടുന്നതിൻ്റെ ഒരു ചിത്രം യിരെമ്യാ പ്രവാചകൻ വരച്ചു കാട്ടിയിരിക്കുന്നു. ഒരു കുശവൻ തൻ്റെ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. കളിമണ്ണ് തൻ്റെ മുൻപിലുണ്ട്. കളിമണ്ണിന് സ്വയം ചലിക്കുവാൻ കഴിയില്ല. സ്വന്തം രൂപം ചിട്ടപ്പെടുത്തിയെടുക്കുവാനും കഴിയില്ല. കുശവൻ ആ കളിമണ്ണിൻ്റെ ഉടമസ്ഥനാണ്, യജമാനനാണ്, രൂപസംവിധായകനുമാണ്. അതാ കുശവൻ കളിമണ്ണ് കയ്യിലെടുക്കുന്നു. ഞെക്കിയും പിഴിഞ്ഞും ഇടിച്ചും കുഴച്ചും തിരിച്ചും പതിച്ചും ആ കളിമണ്ണ് പാകപ്പെടുത്തുകയാണ്. പാകമായി കഴിയുമ്പോൾ കുശവൻ മെല്ലെ ആ കളിമണ്ണ് ചക്രത്തിന്മേൽ വയ്ക്കുകയായി. കുശവൻ തന്നെ ആ ചക്രം മെല്ലെ ചുറ്റിക്കുന്നു. കുശവൻ്റെ വിരുതാർന്ന കരങ്ങൾ ആ കളിമൺ പിണ്ഡത്തിന്മേൽ മെല്ലെ പതിപ്പിക്കുന്നു. ശില്പചാരുതയോടെ ആ വിരലുകൾ കളിമണ്ണിൽ അത്ഭുത സൃഷ്ടികൾ നടത്തുന്നു. ചക്രം പിന്നെയും മെല്ലെ മെല്ലെ ചലിക്കുന്നു. ശില്പി കരങ്ങൾ മാറ്റി ചക്രത്തിൻ്റെ ഭ്രമണത്തെയും അതിന്മേൽ രൂപം കൊണ്ട തൻ്റെ സൃഷ്ടിയെയും വീക്ഷിക്കുന്നു. ശില്പിയുടെ മുഖത്തൊരു സന്തോഷം. തൻ്റെ സൃഷ്ടികർമ്മത്തിന് പൂർണ്ണത വന്നിരിക്കുന്നു. ഉപയോഗയുക്തമായ ഒരു കളിമൺ പാത്രം, രൂപഭംഗിയും മനോഹരവുമായ ഒരു പാനപാത്രം. എല്ലാ കളിമൺ സൃഷ്ടിയും രൂപകൽപ്പനയ്ക്കൊത്ത് വരണമെന്നില്ല. ശില്പിയുടെ കയ്യിൽ വെച്ച് ഒരു കളിമൺ പാത്രം ചീത്തയായിപ്പോയി. ചേറ് പുരണ്ട ആ കരങ്ങൾ വീണ്ടും നിവർത്തുന്നു. കരുണയോടെ ആ കളിമൺ പിണ്ഡത്തെ വീണ്ടും കരങ്ങളിലെടുത്ത് ചക്രം ചലിപ്പിക്കുവാൻ തുടങ്ങുന്നു. ചക്രത്തിന്മേൽ വെക്കപ്പെടുന്ന കളിമണ്ണ് വീണ്ടും ഒരു കളിമൺ പാത്രത്തിന് രൂപം കൊടുക്കുന്നു. ശില്പിയുടെ മുഖത്തെ വിയർപ്പ് തുടച്ചു കളഞ്ഞ് അദ്ദേഹം വീണ്ടും ആനന്ദിക്കുന്നു. സകല മനുഷ്യജീവികളുടെയും സൃഷ്ടിയിൽ പ്രപഞ്ചശില്പിയായ ദൈവം അതിസൂക്ഷ്മതയോടെ വ്യാപൃതനായിരിക്കുന്നു. കളിമൺ പാത്രത്തിൽ നിന്ന് പാനപാത്രത്തിൻ്റെ രൂപകൽപ്പന മാത്രമല്ല, കേടായിപ്പോയ ഒരു പാനപാത്രത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും കൂടെ സൃഷ്ടാവിനാൽ സാധ്യമാണ്. മനുഷ്യനാണെങ്കിൽ കേടായ പാത്രത്തെ പുറകോട്ടെറിഞ്ഞു കളയും. കരുണാമയനായ പൊന്നു തമ്പുരാൻ പിന്നെയും ആ ഉടഞ്ഞ കളിമൺ പാത്രത്തിൽ നിന്നും പുതിയ പാത്രത്തെ സൃഷ്ടിക്കും. യിരെമ്യാവ് പതിനെട്ട് ആറ്.
ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവൻ്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.